ഇന്ന് എൻ്റെ കുഞ്ഞു മക്കൾക്ക് കൊടുക്കുന്ന ലഞ്ച്. ഈ വീഡിയോയിൽ കൂടെ ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് എൻ്റെ കുഞ്ഞു മക്കൾക്ക് ഞാൻ എങ്ങനെയാണ് ബിരിയാണി തയ്യാറാക്കി കൊടുക്കുന്നതെന്ന്. അത് ഒന്ന് ഈ ഇതിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ കാണാം. ആദ്യം ശകലം നെയ്യൊന്ന് ഒഴിക്കുന്നുണ്ട്. ഈ നെയ്യിലോട്ട് പിസ്ത, വാൾനട്ട്, അണ്ടിപ്പരിപ്പ്, ബദാം, കണ്ടോ? ഇത്രയും സാധനങ്ങൾ ഈ നെയ്യിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കും. ചൂടാക്കിയെടുത്ത് ഇതിനെ ഒന്ന് ക്രഷ് ചെയ്യും. അപ്പം എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, എൻ്റെ കൊച്ചുമക്കൾ ഈ സാധനങ്ങളൊന്നും കഴിക്കാറില്ല. ഇപ്പം 7ഉം 6ഉം 4ഉം വയസ്സായ 3 കൊച്ചുമക്കളാണ്. അപ്പോൾ അവരിതൊന്നും കഴിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഈ രീതിയിൽ ഒരു കാണിക്കുന്നത്. അപ്പം ഇത് ബിരിയാണി വെച്ചിട്ട് തയ്യാറാക്കിയിട്ട് അതിലോട്ട് ഇതിനെ പൊടിച്ചങ്ങ് ചേർക്കും. ഇതിലോട്ടിനി അരി ഇടുകയാണ്. ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിയാണ് ഞാൻ ഇട്ടത്. ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി ഇട്ടത്. ഇത് അവർ ഈ അതുപോലെ പച്ചക്കറികളൊന്നും ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെല്ലാം അങ്ങനെയാണ്, പച്ചക്കറികളൊന്നും കഴിക്കില്ലല്ലോ, അവർക്ക് പച്ചക്കറികളോടൊന്നും താല്പര്യമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ കാണിക്കുന്ന പരിപാടി പച്ചക്കറി, അതായത് ക്യാരറ്റ്.